ഹലോ റോബിൻ ചേട്ടാ നമസ്കാരം സുഖം എന്തൊക്കെയാണോ വിശേഷം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടോ അറിയുന്നുണ്ട് അവര് മുമ്പിലാണ് ആയിക്കോ പുതിന് ഇന്നത്തെ പ്രശ്നീത്തൊക്കെ അറിഞ്ഞായിരുന്നു ഞാനത് ഫുള്ള് കണ്ടില്ല ഞാൻ താ ആയി ഒന്നും അപ്പോൾ ഈ വിവാദങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടോ അറിയില്ല അപ്പോൾ അതിൻ്റെ അടുത്ത് എനിക്ക് എൻ്റെ ഭാഗം മാത്രമേ അറിയത്തുള്ളൂ അപ്പം എനിക്കുണ്ടായ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ എനിക്ക് എല്ലാവരുമായിട്ട് കോൺടാക്റ്റ് ഇങ്ങനെ കുറവുള്ള ഒരാളാണ് സോ ബെറ്റർ അവരെടുത്ത് ചോദിക്കുന്നതായിരിക്കും അറിയാത്ത കാര്യത്തെ പറ്റി പറയണ്ടല്ലോ അപ്പോൾ ആണ് ആദ്യം ഇത് പല പല കാര്യമായി എഡിറ്റ് ചെയ്തിട്ട് അതെ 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 കാരണം എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ എന്ത് ചെയ്തത് ഷെയർ ചെയ്തത് സോ അപ്പോൾ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ഞാൻ എല്ലാവരും അടിച്ചാവശ്യപിക്കുന്നതല്ല പക്ഷേ അതിലുള്ള ഒന്ന് പേരിൽ നിന്നും ബാഡ് പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിങ് റിട്ടേണിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു ഞാൻ ചെയ്തില്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കുറേ ഓഫേഴ്സ് മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കൊളാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് പോയിക്കും കേട്ടാ അതിൻ്റെ മൂവി ഓഫർ പോയാലോടാ എന്തു പറ്റി പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം കുള എന്ന് കേൾക്കുന്നുണ്ടല്ലോടോ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരമായി വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഡിഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിട്ടം ക്രോച്ചൊക്കെ പറഞ്ഞാണെങ്കിൽ ഒരു കുറച്ച് ചാനൽസും കുറച്ച് പി ആർ ടീമ്മോ ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കുന്നതേ ഉള്ളൂ സോ അപ്പോൾ അതേപോലെ ഡിഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്തു പറഞ്ഞാലും അതുതന്നെ ഡിഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ കാലം തെളിയിച്ചു അപ്പോൾ ഓരോരുത്തരായിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് ഐ ഫീൽ ഹാപ്പി പക്ഷെ എന്നാലും എന്താ പറയുക ഒരുപാട് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു ഞാൻ പറ്റത്തില്ല ഞാൻ പെർഫെക്റ്റ് ഒന്നും ഇല്ല കുറെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് പക്ഷെ എന്നിരുന്നാലും മെജോറിറ്റിയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എല്ലാവരും റിയലൈസ് ചെയ്യുക അത്രേ ഉള്ളൂ എന്തായാലും മാറ്റം തോന്നുന്നുണ്ടോ മാറ്റം ഉണ്ടാവണമല്ലോ അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത് സീ ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എൻ്റെ മോൾ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസ് ഐ മീൻ ആ ഒരു ഇതിൻ്റെ ഫേമിനെ അല്ല പറയുന്നത് ഏഷ്യൻറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ അഖിൽമാരാണെങ്കിലും സിബിനാണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എടുക്കുകയാണെന്നു ബെറ്റർ ആയിരിക്കും അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇനി ഞാൻ പറഞ്ഞില്ലേ എന്റെ രണ്ടാമത്തെ സീസണിൽ അവർ പറഞ്ഞു എന്റെ ലൈക് എന്താണ് പറയുക അഗ്രിമെന്റിന്റെ ടൈം തീർന്നിട്ടില്ല സോ ഈ അവർ കമ്മെന്ന് പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി വിളിച്ചു ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു അതിന്റെ പോയി സെക്കൻഡേ ഉണ്ട് ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞു വന്നേ പറ്റുള്ളൂന്ന് പറഞ്ഞു ശരി വന്നു അവിടെ കയറുന്നതിന് മുന്നേ ഞാൻ അറിയുന്നത് എന്നെ ഡിഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും അവർ ചെയ്തത് അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് പ്രസ്റ്റെഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞത് അത് ഞാൻ അന്നേ പറഞ്ഞു ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത് സോ ഒബ്വിയസ്ലി എന്നെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അതേപോലെ നടന്നു പിന്നെ ആരൊക്കെ നിൽക്കുന്നു അവരെ എല്ലാവരും ഡിഗ്രേഡ് ചെയ്യും മനസ്സിലായില്ലേ സോ അതിൽ ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരിക്കും ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക ഞാൻ പറയുക ഈ ഷോ നല്ലൊരു ഷോ ആണ് നല്ല ആൾക്കാർ നടത്തേണ്ടതെന്നുണ്ടെങ്കിൽ ജെനുവിൻ ആയിട്ട് നല്ലതാണ് ഇപ്പോൾ ഫിനാലെ സീസൺ വന്നു ഫിനാലെ വീക്ക് വന്നിട്ടുണ്ട് സോ അതിൽ ജെന്യൂനായിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം അത് ആര് തന്നെയാണെങ്കിലും ആൾക്കാരുടെ സപ്പോർട്ടുകൂടുകൂടി ഇൻ കേസ് അതിലെന്തെങ്കിലും പേക്കോ അല്ലെങ്കിൽ ബോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിനഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള എന്താണ് അതിൻ്റെ ഒരു ജെനുവിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനും അവർ റെസ്പോൺസിബിൾ ആയിരിക്കും കാരണം ജനങ്ങളുടെ ഇമോഷൻസും ജനങ്ങളുടെ ടൈമും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഈ ഷോകം ചെയ്ത് തരാൻ ചെയ്യുന്നത് എനിക്ക് സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അവർ വില്ലിങ് ആയിരിക്കണം അല്ല ഞാൻ പറഞ്ഞത് ചോദിച്ചത് സി പി ഈ വോട്ടിങ് എന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അതിൻ്റെ ജെനുവിറ്റി കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ അപ്പോൾ ചോദിക്കാം നമുക്ക് നമ്മൾ വോട്ട് എടുക്കുന്ന വോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ചോദിക്കാതെ ഉള്ളൂ അല്ലെ നമ്മുടെ റൈറ്റ്സ് അല്ലേ റോയിൻ ആണെങ്കിലും എനിക്കാണെങ്കിലും ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുന്നതേ ഉള്ളൂ അങ്ങനെ ജെന്വിനായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഷോവിനെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ ഷോയോ അല്ലെങ്കിൽ ഇതിലുള്ള ഇതിലുള്ള ഒന്ന് രണ്ട് പേര് അത് ഏഷ്യ എനിക്കറിയാവുന്നതിൽ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി ഈ ഷോവിനെ കോളോ ആക്കുന്നത് ഇൻ്റർനാഷണൽ ഷോവിന് അതിന് കേരള വെർഷനിലേക്ക് വരുമ്പോൾ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് ഇരിക്കുന്നത് അതിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നില്ല പുറത്തെന്തൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഞാനിത് അഖിൽമാരാൻ്റെയും സിമിൻ്റെയും കാര്യം കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല പക്ഷേ എന്നിരുന്നാലും കുറച്ച് പേർ പറയുന്നത് വെച്ചിട്ട് ലൈക്ക് എന്തൊക്കെയാ ഇനി പറയാനിരിക്കുന്ന ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ് പറയുന്നത് ആ അത് ബ്ലാക്ക് കല്യാണം പറഞ്ഞിരുന്നു ജൂണിൽ കല്യാണം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം യൂഷ്വലി ഈ ഒരു മഴക്കാലത്ത് കല്യാണം വെക്കുന്നതിൽ കുറച്ച് പേർക്ക് എതിർപ്പുണ്ടായിരുന്നു അമീൻ ഫാമിലിയിലുള്ളവർ ചിങ്ങം വരയില്ലേ രണ്ട് മാസം എന്ന് പറയുന്നുണ്ടായിരുന്നു മോസ്റ്റ്ലി സെപ്റ്റംബറിലായിരിക്കും അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാമെന്ന് വിചാരിച്ചു ഓക്കെ എന്തായാലും ജൂണിൽ ഈ ഒരു കാര്യം കാരണം ഇല്ലാതെ ഞാൻ ജസ്റ്റ് നിങ്ങൾ അറിയിക്കുകയാണ് ഏതാ ഓക്കെ താങ്ക് യു